നടിയുടെ പരാതിയിൽ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ താരസംഘടന അമ്മ കടുത്ത നടപടിയെടുത്തേക്കുമെന്ന് റിപ്പോർട്ട്. സംഘടനയുടെ ആഭ്യന്തര കമ്മിറ്റി ഷൈനിന്റെ വിശദീകരണം തേടുന്നുണ്ട്. തിങ്കളാഴ്ച ഷൈനിനെ സംബന്ധിച്ച് നിർണായക ദിവസമാകും. സുധീഷ് ഗോപാൽ ചേരുന്നു. സുധീഷ്, ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ താരസംഘടന അമ്മ നടപടിയെടുത്തേക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എന്തായാലും ഷൈനിന്റെ വിശദീകരണം തേടിയാൽ മാത്രമേ അവർക്ക് തുടർ നടപടികളിലേക്ക് കടക്കാൻ സാധിക്കുകയുള്ളൂ. അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളൊക്കെ ഇനി എങ്ങനെയാണ് അത് പ്രാവർത്തികമാക്കുക?
രോഹിണി, അത് സംബന്ധിച്ച് നമ്മൾ ഇന്നലെ തന്നെ വാർത്തകൾ നൽകിയതാണ്. മോണിറ്ററിംഗ് കമ്മിറ്റി തിങ്കളാഴ്ച കൂടുന്നുണ്ട്. അവിടെ ഷൈൻ ടോം ചാക്കോ ഹാജരാകുമെന്നും ഇന്നലെ തന്നെ വ്യക്തമാക്കിയിരുന്നു. അവിടെ നേരിട്ടെത്തി വിശദീകരണം നൽകും. ഈ ഈ നടിയുടെ പരാതിയിൽ നേരിട്ടെത്തി വിശദീകരണം നൽകുമെന്നതായിരുന്നു ഷൈൻ ടോം ചാക്കോയുമായി ബന്ധപ്പെട്ടവർ വ്യക്തമാക്കിയത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തിങ്കളാഴ്ച രാവിലെ പത്ത് മണിയോടുകൂടി തന്നെ കൊച്ചിയിലെത്തി അത്തരത്തിൽ വിശദീകരണം നൽകും എന്നതാണ് വ്യക്തമാക്കിയിരുന്നത്. അതിൽ വിശദീകരണം തേടിയതിന് ശേഷം മാത്രമേ എന്ത് ഏത് രീതിയിലാണ് വിശദീകരണം, അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും തുടർ നടപടി സംബന്ധിച്ച് തീരുമാനമെടുക്കുകയെന്നും അമ്മ സംഘടനയിൽപ്പെട്ടവർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഫിലിം ചേംബർ ആയാലും ഇവരെല്ലാം തന്നെ ഈ വിശദീകരണം ലഭിച്ചതിന് ശേഷം എന്ത് നിലപാടാണ് ഷൈൻ ടോം ചാക്കോ മുന്നോട്ട് വെക്കുന്നത് എന്നതുകൂടി മനസ്സിലാക്കിയ ശേഷം പിന്നീട് മറ്റ് തീരുമാനങ്ങൾ എടുക്കാമെന്നതാണ് അവർ സ്വീകരിച്ചിട്ടുള്ള നയം. ആ രീതിയിൽ തന്നെയാവും മുന്നോട്ട് പോവുകയും ചെയ്യുക. എന്ത് തന്നെയായാലും വളരെ ഗൗരവതരമായി തന്നെയാണ് ഈ നടിയുടെ പരാതിയെ താരസംഘടനയായാലും മറ്റ് സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട എല്ലാ സംഘടനകളും കാണുന്നത് എന്നതാണ് അവരുടെ പ്രതികരണങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. എന്നാൽ ഈ കാര്യങ്ങൾ ഏത് രീതിയിലുള്ള ഒരു തീരുമാനത്തിലേക്കാകും പോവുക എന്നത് നമുക്ക് കണ്ടറിയേണ്ടതാണ്. കാരണം നമുക്കറിയാം, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം നിരവധി പേർക്കെതിരെ ഇത്തരം ആരോപണങ്ങളും എല്ലാം തന്നെ വന്നു. എന്നാൽ അതിനെ എല്ലാം കടത്തി വെട്ടിക്കൊണ്ട് ലഹരിയുടെ ഒരു സാന്നിധ്യം അതിൽ തന്നെ പക്ഷേ വ്യക്തമായ തെളിവില്ല. നടി നടിയുടെ കുടുംബവുമായി തന്നെ എക്സൈസുകാർ ബന്ധപ്പെടുമ്പോൾ അത്തരമൊരു പരാതിയുമായി ഇല്ലേ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്നൊരു നിലപാടാണ് നടിയുടെ പിതാവടക്കം സ്വീകരിച്ചത്. ഈ ഒരു പശ്ചാത്തലത്തിൽ ത്തോളം ഇതിനെ ഇത് ഈ പരാതിയുമായും ബന്ധപ്പെട്ട് കർശന നടപടിയിലേക്ക് പോകുമെന്നതും നോക്കിക്കാണേണ്ടതാണ്. രോഹിണി.
ശരി, സുധീഷാണ് വിവരങ്ങൾ നൽകിയത്.